ലോകത്തെ നടുക്കി വിമാന ദുരന്തം. അൻപത് യാത്രക്കാരുമായി പുറപ്പെട്ട റഷ്യൻ വിമാനം കാണാനില്ല. MOSCO യിൽ നിന്നുള്ള വിവരം ഇന്ന് പുലർച്ചെയാണ്. റഷ്യയുടെ വിദൂര കിഴക്കൻ മേഖലയിൽ അൻപത് യാത്രക്കാരുമായി പറന്നുയർന്ന ഒരു എ എൻ ട്വന്റി ഫോർ യാത്രാ വിമാനമാണ് കാണാതായത്. ഇന്ന് പുലർച്ചെ എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ഇതുമായിട്ടുള്ള ബന്ധം നിശ്ചയിച്ചതായി അറിയുന്നു. വിമാനം കാണാതായ സംഭവത്തിൽ ദുരൂഹത ഏറുന്നു. തട്ടിക്കൊണ്ടുപോയതാണോ തകർന്നു വീണതാണോ എന്ന സംശയമുണ്ട്. തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് റീജിയണൽ ഗവർണർ അറിയിച്ചു. saibeeriya ആസ്ഥാനമായുള്ള അങ്കാര എന്ന airline നടത്തുന്ന വിമാനം ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അമൂർ മേഖലയിലെ ഒരു പട്ടണമായ ടിൻഡയിലേക്ക് അടുക്കുമ്പോഴാണ് റഡാർ സ്ക്രീനുകളിൽ നിന്ന് തെറിച്ചു വീണതായി പ്രാദേശിക അടിയന്തര മന്ത്രാലയം അറിയിച്ചത്. This news by Jayanadam desk.